കാടിനെക്കുറിച്ച് നന്നായി അറിയുന്ന ആളാണ് സിന്ധു. ഇടയ്ക്ക് വിറക് ശേഖരിക്കാനും മറ്റുമായി വനത്തിൽ പോകും. രണ്ടു വർഷം മുൻപ് വനത്തിനുള്ളിൽ പോയി ഒരു രാത്രി അവിടെ കിടന്നുറങ്ങിയ കഥ സിന്ധുവിന്റെ അമ്മ ഓർത്തെടുക്കുകയാണ്.
ഞാൻ ഒരു പ്രാവശ്യം ഓൾ പോയി, ഞാൻ പോയിട്ട് പിറ്റേന്ന് രാവിലെ വന്നത്.
ഇവിടെ നിന്ന് എപ്പോഴാണ്
അതുകൊണ്ട് ഓൾ എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ അച്ഛനിട്ട് വിളിച്ച്.
ആരും കണ്ടിട്ടില്ല പോയത്.
അന്നേരം അമ്മ ഞാൻ കാട്ടു മുറിക്കാൻ പോയി, എന്നിട്ട് ഞാൻ നേരത്തെ ഉറങ്ങിപ്പോയി.
കാട്ടിൽ പോയതാണെന്നുള്ളൊരു ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ.
വല്ലപ്പോഴും കാട്ടിൽ പോയി കണ്ടതെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് എന്തിനാ പോയി?
അങ്ങനെ തന്നെ പോയിട്ട് വേറെ എവിടെയും പോക്കില്ല.
അത് കാട്ടുതേങ്ങ തിന്നാൻ പൂതിയായിരുന്നു, അതുകൊണ്ട് പോയെന്ന് പറഞ്ഞു.
kannur പോക്കില്ല. പിന്നെ kannur പോകുമ്പോൾ ചോട്ടിലേക്ക് പോകും.
ഞാൻ പറഞ്ഞു, നീ ഒറ്റയ്ക്കൊന്നും അങ്ങോട്ട് പോറേന്ന് പറഞ്ഞു.
പിന്നെയാണ് അറിയുന്നത്. പിന്നെ അങ്ങനെയൊക്കെ നടക്കുന്നത്.
അന്ന് സംഭവിച്ചതുപോലെ സിന്ധു തിരിച്ചുവരുമെന്ന അതേ പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് കുടുംബം. പക്ഷേ ഇന്നേക്ക് പത്തൊൻപത് ദിവസമായി എന്നത് കുടുംബത്തെ ആശങ്കപ്പെടുത്തുന്നു.
വേറെ എവിടെയൊന്നും അത്ര അറിയില്ല. ടൗൺ വഴിക്കൊന്നും അങ്ങനെ പോക്കില്ലേനു ആദ്യമൊന്നും. പുറത്തേക്ക് വിറകെടുക്കാനെല്ലാം പോകുന്നേ ഉള്ളൂ. ഒന്നും നമ്മളോട് ആദ്യം ഒന്നും പറയൊന്നുമില്ല. എന്നും എവിടെയാണ് പോകുന്നത് വരുന്നതെന്നൊന്നും നമ്മളോട് പറയില്ല. അതുകൊണ്ട് പിന്നെ.
ഇപ്പോഴും സിന്ധുവിനായി തെരച്ചിൽ തുടരുകയാണ്. പോലീസും വനംവകുപ്പും തണ്ടർബോൾട്ടും ഒപ്പം നാട്ടുകാരും ചേർന്നാണ് പരിശോധന. ഒടുവിൽ അണ്ടർ വാട്ടർ ഡ്രോൺ ഉപയോഗിച്ച് സമീപ പ്രദേശങ്ങളിലെ ജലാശയങ്ങളിൽ ഉൾപ്പെടെ തെരച്ചിൽ നടത്തി. എന്നാൽ ഒരു സൂചനയും കിട്ടിയിട്ടില്ല. സിന്ധു വനത്തിന് പുറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നതറിയാൻ മേഖലയിലെ എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന നടത്തിവരികയാണ്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.